കൊല്ലം കോർപ്പറേഷനിൽ 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചു. സ്ഥാനാർത്ഥികളടക്കമുള്ളവർ പോൾ ചെയ്ത് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ CPMൻ്റെ മുതിർന്ന നേതാവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ VK Anirudhan ചേരുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു വോട്ട്?
നല്ല വിജയപ്രതീക്ഷയാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷം കൊല്ലം കോർപ്പറേഷൻ ഉണ്ടാകും.
എങ്ങനെയുണ്ടായിരുന്നു? സ്ഥാനാർത്ഥിയാണ്.
നല്ല വിജയപ്രതീക്ഷയാണ്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ സ്ത്രീ പങ്കാളിത്തവും സ്ത്രീകളാണ് ഈ വർക്ക് തന്നെ ഏറ്റെടുത്തിട്ടുള്ളത്. സ്ത്രീകളുടെ നല്ല മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തേക്കായി സീറ്റിലും വോട്ടിലും വർധനവുണ്ടാകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വൻപിച്ച വിജയം കൊല്ലം കോർപ്പറേഷനുണ്ടാകും. ചരിത്രം ആവർത്തിക്കും.
വള്ളിക്കീഴ് ഡിവിഷനിലെ NDA സ്ഥാനാർത്ഥി അമ്മു ഉണ്ട്. അമ്മു രാവിലെ വോട്ടൊക്കെ ചെയ്തോ?
ആ, ചെയ്തു.
എങ്ങനെയുണ്ട്?
കൊള്ളാം. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം പോസിറ്റീവ് ആവട്ടെ കാര്യങ്ങളെന്നാണ് വിചാരിക്കുന്നത്.
നല്ല രീതിയിൽ നടന്നുപോയി, കുഴപ്പമില്ല. ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വോട്ടായിട്ട് മാറുമെന്നാണ്.
വോട്ട് ചോദിക്കാൻ പോകുമ്പോഴും ഇപ്പോൾ രാവിലെ ആളുകളുടെ ആവേശമൊക്കെ കാണുമ്പോൾ വളരെ വലുതായി നമുക്ക് തോന്നുന്നുണ്ട്. അതൊക്കെ വോട്ടായി മാറും.
അടിസ്ഥാന വികസന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയ ഒരു സർക്കാർ എന്നുള്ള നിലയിൽ കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കഴിഞ്ഞ 11 വർഷത്തെ ആ ഒരു പ്രവർത്തനവും ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തും എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം.
കോളേജിൽ മത്സരിക്കാറുണ്ട്, അതുപോലല്ലല്ലോ അത് ചെറിയ കോളേജിലേത്. പക്ഷേ ഇത് നമ്മുടെ ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെല്ലുന്നൊരു ഇതല്ലേ, നന്നായിട്ട് പോകുന്നുണ്ട്.
ഒരു മാസക്കാലമായുള്ള പ്രചരണങ്ങൾക്ക് അവസാനമായി ജനം വിധിയെഴുതി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഒപ്പം സ്ഥാനാർത്ഥികളുമൊക്കെ തന്നെ രാവിലെ തന്നെ വോട്ട് ചെയ്ത് മറ്റ് ഡിവിഷനുകളിലെ പോളിംഗ് ബൂത്തുകളിലേക്ക് മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊല്ലത്ത് നിന്നും ഷിജുമോഹൻ CS-നോടൊപ്പം B Sreekumar.